ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ തൊണ്ണൂറ്റി ഒന്നിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ക്രിസ്മസിന് വേണ്ട ഒരുക്കങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ലോകം എങ്ങനെയാണ് ക്രിസ്മസിനെ കാണുന്നത് എന്നാണ്. നോർത്ത് ഇന്ത്യയിലെ സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ചാം തീയതി, ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ലക്ഷക്കണക്കിന് ആളുകളാണ് പള്ളികളിലേക്ക് പോകുന്നത്. അവിടെ പോയി പുൽക്കൂടിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്ന കാഴ്ച കാണുന്നത് നമുക്കേവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന വസ്തുതയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അർദ്ധരാത്രി പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ പള്ളികളിലേക്ക് കയറി ചെല്ലുക. പല സ്ഥലങ്ങളിലും നമുക്ക് പോലീസിന്റെ സഹായം തേടേണ്ട ആവശ്യങ്ങൾ വരുന്നുണ്ട്. വരുന്ന ക്രൗഡിനെ ഒഴിവാക്കി ഗേറ്റ് അടച്ച് രാത്രി ഉറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അത് jalandhar ഇലായാലും ഡൽഹിയിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും വാരണാസിയിലുമൊക്കെ ജാതി മത ഭേദമന്യേ പുൽക്കൂടിന്റെ മുമ്പിൽ വന്നു നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ജനങ്ങൾ കാണിക്കുന്ന ആ സന്തോഷം, ആ ആവേശം തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ പല പ്രാവശ്യവും ഇങ്ങനെ വരുന്ന മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെമായിട്ട് ഞാൻ സംവദിക്കാറുണ്ട്, അവരുമായിട്ട് ഞാൻ സംഭാഷിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി കറക്റ്റായിട്ട് ആ ആ ദിവസം പുൽക്കൂടിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾ വരുന്നത്? നമ്മെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ഒന്നാം തീയതി മുതൽ പഞ്ചാബിലൊക്കെ നമ്മൾ കാരൽ സിംഗിങ് സ്റ്റാർട്ട് ചെയ്യും. കാരണം എല്ലാ വില്ലേജുകളിലും എല്ലാ വീടുകളിലും എത്താൻ വേണ്ടി ഡിസംബർ ഒന്നാം തീയതി തുടങ്ങിയാൽ മാത്രമേ ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് അതൊക്കെ തീരുവുള്ളൂ. അത്രയധികം നമ്മൾ പോകണം. നമുക്കപ്പോൾ ക്രിസ്മസ് സീസൺ എന്ന് നമ്മൾ പറയും. അതുമാത്രമല്ല, ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷവും നമ്മുടെ സെലിബ്രേഷൻസ് കണ്ടിന്യൂ ചെയ്യും. ഇരുപത്തിയാറാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയും ഒക്കെ പല ഗ്രൂപ്പുകൾ ആയിട്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ക്രിസ്മസ് എങ്കിലും ജനുവരി ആറാം തീയതി വരെ, പ്രത്യക്ഷീകരണ തിരുനാൾ വരെ നമ്മൾ ക്രിസ്മസ് സീസണിന്റെ ആ ഒരു ആഘോഷത്തിന്റെ സാഹചര്യത്തിലാണ്, ആഘോഷത്തിന്റെ അറ്റ്മോസ്ഫിയറിലാണ്. പക്ഷേ ജാതിമത ഭേദമന്യേ ആളുകൾ ക്രിസ്മസിന്റെ ആ ദിവസം മാത്രമേ, ഇരുപത്തിയഞ്ചാം തീയതി മാത്രമേ അവർ വരാറുള്ളൂ.
അപ്പൊ അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അവർ പറയുകയാണ്, ഇരുപത്തിയഞ്ചാം തീയതി, ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഈശോ ജനിച്ചത്. അപ്പോൾ അന്നാണ് പരിശുദ്ധ കന്യകാ മറിയം ഏറ്റവും സന്തോഷവതിയായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ആ അമ്മയുടെ സന്തോഷത്തിന്റെ ദിവസത്തിന്റെ അന്ന് ആ അമ്മയുടെ മുമ്പിൽ വന്ന് നമ്മൾ എന്ത് ചോദിച്ചാലും പരിശുദ്ധ അമ്മ നൽകും. ഇതാണ് മറ്റുള്ളവരുടെ വിശ്വാസം. പരിശുദ്ധ അമ്മയുടെ സന്തോഷമാണ് അവർ അവർ ഫോക്കസ് ചെയ്യുന്ന യാഥാർത്ഥ്യം. അപ്പോ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ, യേശുവിന് ജന്മം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം അന്നായതുകൊണ്ട് ആ ദിവസം ആ അമ്മയോട് എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടും എന്നുള്ള വിശ്വാസത്താലാണ് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഇത്രയും അധികം ആളുകൾ പുൽക്കൂടിന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. നമ്മളൊന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് അത് വളരെയധികം ശരിയല്ലേ? പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസം തന്നെയല്ലേ അത്? തീർച്ചയായിട്ടും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് പരിശുദ്ധ അമ്മയോട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ആ അമ്മയുടെ സഹായം തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കാം, ഇല്ല നമുക്ക് ലഭിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ക്രിസ്മസ് എന്ന് പറയുന്നത് വളരെയധികം കമ്പോള സംസ്കാരത്തിന്റെ നീരാളി പിടുത്തത്തിൽ അമർന്നു കഴിഞ്ഞു എന്ന് വേണം പറയുവാനായിട്ട്. പഴയ കാലങ്ങളിൽ ക്രിസ്മസ് സമയമായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും, കൂട്ടുകാർക്ക്, വീട്ടുകാർക്ക്, ബന്ധുക്കൾക്കൊക്കെ ക്രിസ്മസ് കാർഡ് അയക്കുമായിരുന്നു. പക്ഷെ ഇന്ന് പറഞ്ഞ ഇന്ന് നമ്മളൊന്ന് നോക്കിയാൽ ക്രിസ്മസ് കാർഡിന്റെ കൾച്ചർ ഏകദേശം അത് അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ആയ ടി വി മേരിക്കുട്ടി ടീച്ചർ എന്ന് പറയുന്ന നാൽപ്പത്തിയേഴ് വർഷങ്ങളായിട്ട് നാൽപ്പത് രാജ്യങ്ങളിൽ ഏകദേശം അറുപത് ലക്ഷം കുട്ടികളെ ധ്യാനിപ്പിച്ച ആ മേരിക്കുട്ടി ടീച്ചർ നല്ല ക്രിസ്മസ് കാർഡ് വാങ്ങാനായിട്ട് കോട്ടയത്ത് ടൗണിലേക്ക് പോയി. എന്നിട്ട് എന്നോട് ഷെയർ ചെയ്യുകയായിരുന്നു, കുറേ കടകളിൽ കയറേണ്ടി വന്നു ഒരു രണ്ട് നല്ല ക്രിസ്മസ് കാർഡ് കിട്ടാൻ വേണ്ടി. പല പണ്ട് ക്രിസ്മസ് കാർഡ് വിറ്റുകൊണ്ടിരുന്ന പല കടകളിലും ഇന്ന് ക്രിസ്മസ് കാർഡേ ഇല്ല. കാരണം ആ കൾച്ചർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് കേക്ക് കൊടുക്കുന്ന സമയത്ത് അതിനോടൊപ്പം വെക്കാനായിട്ട് കാർഡുകൾ ആരെങ്കിലും ഉപയോഗിച്ചാൽ ഉപയോഗിച്ചു, അല്ലെങ്കിൽ കാർഡിന്റെ പ്രസക്തി ഇന്ന് ഇല്ലാതായിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, യേശുവിനെ കുറിച്ചുള്ള അറിവ് എത്രമാത്രം ഇന്ന് നമുക്ക് ലോകത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ പഞ്ചാബിലെ ഒരു സ്കൂളിൽ അവിടുത്തെ ഒരു ടി വി ചാനൽ കുട്ടികളെ കാണാനായിട്ട് വന്ന് അവരോട് ചോദിച്ചു, ക്രിസ്മസ് നിങ്ങൾക്ക് എന്താണ് എന്ന്. ആ ചോദ്യത്തിന് അവർ കൊടുത്ത ഉത്തരം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു കോൺവെന്റ് സ്കൂളിൽ വന്ന് ടി വി ചാനലുകാര് ക്രിസ്മസ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടികൾ കൊടുത്ത മറുപടി അത് സാന്താക്ലോസിന്റെ ബർത്ത്ഡേ എന്നാണ്. അപ്പൊ നമ്മുടെ വിറ്റ്നസിങ് എത്രമാത്രം എത്തി എന്ന് പരിചിന്തനം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. ഈ രണ്ടു ദിവസം മുമ്പ് ചങ്ങനാശ്ശേരി രൂപതയുടെ സഹായമെത്രാൻ തറയിൽ പിതാവും ഇതേ കാര്യം കേരളത്തിലുണ്ടായി എന്ന് പറയുന്നത് കേട്ടു. ക്രിസ്മസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ മറുപടി പറഞ്ഞത് അത് സാന്താക്ലോസിന്റെ ബർത്ത്ഡേ എന്നാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷം വഴി ജനങ്ങൾക്ക് കിട്ടിയ സന്ദേശം ഇപ്പോൾ അതാണോ? യേശുവിന്റെ ജന്മദിനത്തിന് പകരം സാന്താക്ലോസിന്റെ ജന്മദിനമാണ് ക്രിസ്മസ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഘോഷ പരിപാടികൾ, നമ്മുടെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്ന ആ വിധിയെ നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനാവില്ലല്ലോ. കാലം മാറി, നമ്മുടെ സാക്ഷ്യങ്ങൾ എവിടെ എത്തി? സ്നേഹമുള്ളവരെ, ഒരു സന്യാസ സഭയുടെ മുൻ ജനറൽ അമ്മ ഒരു ബിഷപ്പിനെ കുറിച്ച് ഒരു കള്ള ആരോപണം, സ്വന്തം സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു ബിഷപ്പിനെ ഒരു കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എവിടെ എത്തി? ബിഷപ്പിന്റെയും കർദിനാളിന്റെയും കോലങ്ങൾ കത്തിക്കാൻ മാത്രം വിശ്വാസികൾക്ക് ധൈര്യം വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സാക്ഷ്യങ്ങൾ എവിടം വരെ എത്തി എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? എന്തിന് മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും കുപ്പിക്കിട്ട് എറിഞ്ഞിട്ടും അത് തെറ്റാണ് എന്ന് പറയുവാൻ ധൈര്യമുള്ള ആളുകളെ പോലും നമ്മൾ കാണാതെ പോയി. നമ്മുടെ സാക്ഷ്യങ്ങൾ എവിടം വരെ എത്തി? നൂറ്റിയഞ്ച് ദിവസത്തെ വിചാരണയ്ക്ക് ശേഷം ആ വിചാരണയ്ക്കിടയിൽ കോടതിക്ക് മുമ്പിൽ വന്ന സാക്ഷ്യങ്ങളും സാക്ഷിമൊഴികളും തെളിവുകളും തലമുടി നാരിഴ കീറി പരിശോധിച്ചിട്ട് അത് കള്ളക്കേസായിരുന്നു എന്ന് കോടതി വിധി വന്നിട്ടും അത് വിശ്വസിക്കാൻ പോലും പറ്റാതെ ഇപ്പോഴും ഒരു നുണയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നിരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എത്ര ഖേദകരമാണ് അതൊക്കെ. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം ഒന്നേയുള്ളൂ. എന്താണ്? പ്രാർത്ഥന. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ദൈവത്തിന്റെ തിരുമനസ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഈ ക്രിസ്മസ് വേളയിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ ശക്തിപ്പെടുത്താം. ഈശോ ജനിച്ചപ്പോൾ എത്രയോ നിരപരാധികളായ കുഞ്ഞുങ്ങളെയാണ് ഹേറോദേസ് കൊന്നുകളഞ്ഞത്.
അതുപോലെ ഇന്നും ഓരോ ദിവസവും എത്രയോ നിരപരാധികളാണ് കൊല ചെയ്യപ്പെടുന്നതും കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെടുന്നതും. അതൊക്കെ നിർത്തുന്നതിനു വേണ്ടി ഈശോയുടെ ജനനത്തിന്റെ സമയത്ത് നമുക്ക് നമ്മുടെ സഹനങ്ങളെ കാഴ്ചവെക്കാം. ഇനി ഒരിക്കലും ഒരു നിരപരാധിയും കോടതി കാരാഗ്രഹങ്ങളിൽ അന്യായമായി അടയ്ക്കപ്പെടാതിരിക്കട്ടെ. യുദ്ധങ്ങളിൽ മരിച്ചു വീഴുന്ന നിരപരാധികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതും നിന്നുപോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ നമുക്ക് ഈ ക്രിസ്മസിന്റെ അവസരത്തിൽ സമർപ്പിക്കാം, കാഴ്ചവെക്കാം. ദൈവം അതിനുവേണ്ട സന്മനസ്സും ശക്തിയും നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഒരിക്കൽ പോലും നമ്മുടെ സഹനങ്ങളെ പിറുപിറുത്തുകൊണ്ട് നമ്മൾ സ്വീകരിക്കരുത്. മറിച്ച് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ട് നമുക്ക് ദൈവമഹത്വത്തിനു വേണ്ടി, സഭയുടെയും നമ്മുടെയും നവീകരണത്തിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മെല്ലാവരെയും, പ്രത്യേകിച്ച് ഉണ്ണീശോ, പുൽക്കൂട്ടിൽ ഉള്ള ഉണ്ണീശോ, പിറക്കാൻ പോകുന്ന ഉണ്ണീശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.